ഹായ് ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? Welcome back to another video. അങ്ങനെ നമ്മൾ കൊണ്ടോട്ടിയിൽ നിന്ന് പട്ടാമ്പി എത്തി. അവിടെ നിന്ന് ഏട്ടൻ്റെ അമ്മേനെയും കുട്ടി നമ്മൾ നേരെ തൃശ്ശൂരിക്കാണ് കേട്ടോ പോയത്. നമ്മൾ എത്തി അന്ന് തന്നെയായിരുന്നു ഹൽദി ഫംഗ്ഷൻ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. പിറ്റേ ദിവസം ഒരു ശനിയാഴ്ച ഫുൾ ഡേ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എത്ര ഷോപ്പിംഗ് ചെയ്താലും ലാസ്റ്റ് ആകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ബാക്കി ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളൊരു ഷോപ്പിങ്ങിന് വന്നതാണ് കേട്ടോ. അപ്പോൾ ചേച്ചിയുടെ കൂടെ നമ്മൾ കുന്നംകുളം ടൗണിലേക്കാണ് എത്തിയത്. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെയൊക്കെ ഇങ്ങനെ കറങ്ങണത് കേട്ടോ. കുറച്ച് നേരമാണെങ്കിലും നല്ല രസമുണ്ടായിരുന്നു. നമ്മൾ എത്തിയ തൊട്ട് നിൽക്കാതെ പെയ്യന്നെയായിരുന്നു കേട്ടോ. ഇങ്ങനെ ഇരുണ്ടിട്ട് ആകെ ചിങ്ങം ഒന്നിനാണ് കല്യാണം വെച്ചത്, എന്താവുന്നൊന്നും അറിയാതെ ആകെ ടെൻഷനായിട്ട് നിൽക്കുമായിരുന്നു. പക്ഷെ നമ്മൾ മാർക്കറ്റിലേക്ക് പോയ സമയത്ത് വലിയ മഴയൊന്നും കിട്ടിയില്ല കേട്ടോ. അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഫാൻസിയിൽ മെയിനായിട്ട് കയറിയത് കുങ്കുമച്ചെപ്പിനും കുങ്കുമമൊക്കെ മേടിക്കാനാണെങ്കിലും അതിനെ കൂടെ ഞങ്ങൾക്കും കുറച്ച് അതൊന്നൊക്കെ മേടിച്ചു കേട്ടോ. പിന്നെ നമ്മുടെ മെയിൻ ഒരു ഐറ്റമായിരുന്നു വെറ്റിലയും അടയ്ക്കൊക്കെ മേടിക്കേണ്ടത് കേട്ടോ. അങ്ങനെ അതും കിട്ടി. കുന്നംകുളം ടൗണിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ കേട്ടോ. നിറയെ ഉണ്ട് ഇനി നടക്കാനും. ഞാൻ ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ട് അടുത്ത തവണ വരുമ്പോൾ നമുക്കിവിടെയൊക്കെ കറങ്ങണം, മഴയൊക്കെ ഒന്ന് മാറിയിട്ട് വേണം, അപ്പം നല്ല രസമായിരിക്കും. എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. നിറയെ കടകൾ, ആ വിളക്കിൻ്റെയൊക്കെ കട കണ്ടിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു ഞാൻ. പക്ഷേ ടൈം അധികം ഇല്ലാത്ത കാരണം പിന്നെ ഏട്ടനധികം മൈൻഡാക്കിയില്ല. അപ്പോൾ പിന്നെ ഞാനും ബാക്കിൽ അങ്ങനെ പോയിട്ടോ. ഇത് ഇങ്ങനത്തെ കടകൾ കാണുമ്പോൾ അവിടെ ഇങ്ങനെ നിന്നിട്ട് നോക്കുക. അങ്ങനെ നടക്കണേൻ്റെ ഇടയ്ക്കാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ, എന്താ മേടിക്കേണ്ടത് അത് മാത്രം ശ്രദ്ധിക്കണില്ല. അപ്പോഴാണ് നമ്മൾ ചില്ലുകൂട്ടിൽ എൻ്റെ ഫേവറേറ്റ് ഐറ്റം പഴംപൊരി ഇങ്ങനെ നോക്കണത് കണ്ടത് കേട്ടോ. അപ്പോൾ പിന്നെ ഒന്ന് മാത്രമേ മേടിച്ചുള്ളൂ കേട്ടോ. കാരണം വീട്ടിലെല്ലാവരും ഊണ് കഴിക്കാനുള്ള ടൈമായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ കൊതി നിർത്താൻ വയ്യാതെ ഞാനൊന്ന് മേടിച്ചതാണ്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി ഭക്ഷണമൊക്കെ കഴിച്ചു. ഇതിപ്പോൾ സന്ധ്യ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് ദക്ഷിണ കൊടുക്കൽ ചടങ്ങൊക്കെ കഴിഞ്ഞു. പിന്നെ ഇവിടെ ഫുഡ് അറേഞ്ച് ചെയ്തത് ഹാളിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അവിടേക്ക് പോകാനൊക്കെ റെഡി ആയിട്ട് ഞങ്ങൾ നിൽക്കുകയാണ്. കാത്തിരുന്ന ദിവസം വന്നെത്തി കേട്ടോ. ഇത് പിറ്റേന്ന് രാവിലെ ചിങ്ങം 1 കല്യാണത്തിൻ്റെ ദിവസമാണ് കേട്ടോ. ഭാഗ്യത്തിന് അന്ന് മഴയൊന്നും കിട്ടിയിട്ടില്ല. ചിങ്ങം 1 ആയത് കാരണം തന്നെ പ്രസാദൂട്ടൻ്റെ ആനകളാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങനെ കല്യാണം അടിപൊളിയായിട്ട് കഴിഞ്ഞു കേട്ടോ. റിസപ്ഷൻ്റെ ടൈമാണിപ്പോൾ. അമ്മ വന്നിട്ടുണ്ടായിരുന്നു, അനിയനും പിന്നെ നമ്മുടെ ഒരു ഫാമിലി ഫ്രണ്ടും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ഇവിടുന്ന് കണ്ട കാരണം കുറച്ചും കൂടെ സമയം നമുക്ക് സ്പെൻഡ് ചെയ്യാൻ കിട്ടി സത്യത്തിൽ. അതാണ് അതിൻ്റെ ഒരു സന്തോഷമായിട്ട് തോന്നിയത് കേട്ടോ. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി പോയിട്ടോ. പിന്നെ നമുക്ക് ഇവിടുന്ന് വേഗം ഇറങ്ങും വേണം. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു ഭക്ഷണമൊക്കെ കേട്ടോ. നല്ല വെറൈറ്റി ഫുഡൊക്കെ ഉണ്ടായിരുന്നു, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കൗണ്ടേഴ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വയറ് നിറച്ച് ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോഴേക്കും നമ്മുടെ അതേ ചെക്കൻ്റെയും പെണ്ണിൻ്റെയും എൻട്രി ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ സ്റ്റേജിലൊക്കെ പോയിട്ട് നമ്മളെ കേക്ക് കട്ടിങ്ങിൻ്റെ ചടങ്ങായിരുന്നു കേട്ടോ. അപ്പോൾ അതേ കേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുകയാണ്. അവർ കഴിച്ച് കഴിച്ച് മതിയായി തോന്നുന്നു, മേക്കപ്പൊക്കെ പോവല്ലേ. എന്തായാലും ഞങ്ങളും കൊടുത്തു. ആ കല്യാണ പെണ്ണിനെ കാണാൻ നിങ്ങൾക്ക് നമ്മുടെ ഒരു ആക്ട്രസ് ഇല്ലേ, അപർണ ബാലമുരളി, എവിടെയെങ്കിലും ഒരു ചായ കാച്ചിൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ നമ്മളെ ഈ ചടങ്ങോട് കൂടി നമ്മളും അവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നിറയെ പേര് പരിചയപ്പെട്ട കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരോടൊക്കെ യാത്രയൊക്കെ പറഞ്ഞു. തൃശ്ശൂരിൽ നിന്ന് കൊണ്ടോട്ടിക്ക് പെട്ടെന്ന് എത്തിയ പോലെ തോന്നി കേട്ടോ. എല്ലാവരും കൂടി ഉണ്ടായിട്ടാവും പാട്ടൊക്കെ പാടി. കൊണ്ടോട്ടി എത്താൻ നേരത്തെ നാടൻ ഫുഡ് കിട്ടുന്ന കുറേ കടകൾ അന്വേഷിച്ചു കേട്ടോ. പക്ഷേ സൺഡേ ആയ കാരണം ഒന്നും ഉണ്ടായില്ല. വിശപ്പുണ്ടായിട്ടല്ല, എന്നാലും ചെറുതായിട്ട് എന്തെങ്കിലും കഴിക്കാലോ എന്ന് വിചാരിച്ച് പിന്നെ നമ്മളൊരു കടയിലൊക്കെ കയറി കുറച്ച് നേരം ചില്ലൊക്കെ ചെയ്തു. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ ഈ ഒരു വ്ളോഗ്. അപ്പോൾ നാട്ടിലത്തെ വിശേഷങ്ങൾ ഈ രണ്ട് വ്ളോഗിൽ മാത്രമേ ഞാൻ ഒതുക്കുകയായിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ വേഗം തന്നെ കാണാം കേട്ടോ.